India ലോകത്തിന് നൽകിയ മഹത്തായ സംഭാവനകളിലൊന്നാണ് ബുദ്ധമതം. ധർമ്മത്തിന്റെയും സമാധാനത്തിന്റെയും പ്രതീകമാണ് ശ്രീബുദ്ധൻ. എന്നാൽ മറ്റൊരു ബുദ്ധൻ ചിരിച്ചപ്പോൾ ലോകം ഞെട്ടി. 1974 മെയ് 18-നായിരുന്നു അത്. ഇന്ത്യയുടെ ആദ്യത്തെ ആണവ പരീക്ഷണം അന്ന് രാജസ്ഥാനിലെ പൊഖ്രാനിൽ നടന്നു. അതൊരു ബുദ്ധപൂർണിമ ദിവസമായിരുന്നു. അതുകൊണ്ട് ആണവ പരീക്ഷണത്തിന് ബുദ്ധൻ ചിരിക്കുന്നു എന്ന് പേരിട്ടു. ഇന്ത്യ വിജയകരമായി ആണവ പരീക്ഷണം നടത്തിയത് മാത്രമല്ല വൻ ശക്തികളെ ഞെട്ടിച്ചത്. പരീക്ഷണ വിവരം പരമരഹസ്യമായി സൂക്ഷിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞതും അവരെ ആശ്ചര്യപ്പെടുത്തി. ആ പരീക്ഷണത്തോടെ ഇന്ത്യ ലോകത്തിലെ ആറാമത്തെ ആണവശക്തിയായി മാറി. UN രക്ഷാസമിതിയിലെ 5 സ്ഥിരാംഗങ്ങൾക്ക് പുറമെ ഒരു വികസ്വര രാജ്യം ആണവശക്തിയായി മാറുന്നത് ഒട്ടും ചെറിയ കാര്യമായിരുന്നില്ല. രാജ്യാന്തര രംഗത്ത് ഇന്ത്യയുടെയും പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെയും പ്രാധാന്യം വർദ്ധിച്ചു. പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും ആണവ പരീക്ഷണം നടത്തിയിട്ടുണ്ട്. എന്നാൽ മൂന്നാം ലോകത്തിന്റെ ശാസ്ത്ര സാങ്കേതിക വൈദഗ്ധ്യവും ആത്മാഭിമാനവും ഉയർത്തിപ്പിടിക്കാൻ കഴിഞ്ഞു എന്നതാണ് ഇന്ത്യയുടെ ആദ്യത്തെ ആണവ പരീക്ഷണത്തെ വ്യത്യസ്തമാക്കുന്നത്. നീണ്ടകാലത്തെ പരിശ്രമങ്ങളുടെ ഫലമാണ് പൊക്രാനിലെ വിജയം. ഇന്ത്യയുടെ ആണവ പദ്ധതികളുടെ തുടക്കം 1947-ലാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ ആണവ പദ്ധതിക്ക് രൂപം നൽകാൻ ഡോക്ടർ ഹോമി ജഹാംഗീർ ഭാഭായുടെ നേതൃത്വത്തിൽ സംഘത്തെ നിയോഗിച്ചു. അണുശക്തി സമാധാനത്തിന് എന്നതായിരുന്നു തുടക്കം മുതൽ ഇന്ത്യയുടെ നയം. ഈ നയം ആധാരമാക്കി 1948-ൽ ഇന്ത്യൻ ആറ്റമിക് എനർജി ആക്ട് കൊണ്ടുവന്നു.
അതിന്റെ അടിസ്ഥാനത്തിലുള്ള അണുശക്തി ഗവേഷണ വികസന പരിപാടികളുമായി ഇന്ത്യ മുന്നോട്ടുപോയി. അണുശക്തി ഏറ്റവും വലിയ നശീകരണായുധമായി മാറ്റിയെടുക്കാൻ കഴിയുമെന്ന് 1945 ഓഗസ്റ്റിൽ ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും പ്രയോഗിക്കപ്പെട്ട അണുബോംബുകളിലൂടെ ലോകം മനസ്സിലാക്കി. ആണവ വിപത്തിനെതിരെ ലോകമനസാക്ഷി ഉണർന്നു. അതിന്റെ ഫലമായിരുന്നു 1968-ൽ ഐക്യരാഷ്ട്രസഭയുടെ ആഭിമുഖ്യത്തിൽ രൂപീകരിക്കപ്പെട്ട ആണവ നിർവ്യാപന കരാർ. വൻ ശക്തികൾ ഉൾപ്പെടെ 190 രാജ്യങ്ങൾ കരാറിൽ ഒപ്പിട്ടു. നിലവിലുള്ള ആണവശക്തികൾക്ക് ഒഴിവുകൾ നൽകുന്നതും ആണവശക്തിയാകാൻ ശ്രമിക്കുന്ന രാജ്യങ്ങൾക്ക് പലവിധ വിലക്കുകൾ ഏർപ്പെടുത്തുന്നതുമായ ഈ കരാറിൽ ഇന്ത്യ ഒപ്പിട്ടില്ല. ഇസ്രയേൽ, പാകിസ്ഥാൻ, ഉത്തര കൊറിയ എന്നിവയും ഈ കരാറിൽ ഒപ്പിടാത്ത രാജ്യങ്ങളാണ്. ഇന്ത്യയുടെ അണുശക്തി വികസനത്തിന് എന്തൊക്കെ ചെയ്യണം എന്ന കാര്യത്തിൽ ഡോക്ടർ ഭാഭായ്ക്ക് വ്യക്തമായ കാഴ്ചപ്പാട് ഉണ്ടായിരുന്നു. രണ്ട് സുപ്രധാന പ്രൊജക്ടുകൾക്ക് അദ്ദേഹം തുടക്കമിട്ടു. ഒന്ന്, മുംബൈയിൽ ട്രോംബെയിലെ ആറ്റമിക് എനർജി എസ്റ്റാബ്ലിഷ്മെന്റ്. പിന്നീടത് ഭാഭ ആറ്റമിക് റിസർച്ച് സെന്റർ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. കേന്ദ്ര ഗവൺമെന്റിന്റെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ആറ്റമിക് എനർജി എന്ന പേരിൽ പ്രത്യേക വകുപ്പ് രൂപീകരിക്കപ്പെട്ടതാണ് രണ്ടാമത്തെ ചുവടുവെപ്പ്. അണുശക്തിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെല്ലാം ഈ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലായി. ഇന്ത്യയുടെ ആണവ പദ്ധതി അതിവേഗം വളർന്നു. ആറ്റംസ് ഫോർ പീസ് എന്നൊരു പദ്ധതി 1953-ൽ അമേരിക്ക ആരംഭിച്ചിരുന്നു. അണുശക്തി സമാധാനാവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിനുള്ള വിവരങ്ങളും സാങ്കേതിക വിദ്യയും ഉപകരണങ്ങളും കൈമാറുന്ന പദ്ധതിയാണിത്. ഈ പദ്ധതി പ്രകാരം അമേരിക്കൻ യന്ത്രസാമഗ്രികൾ ഉപയോഗിച്ച് നിർമ്മിച്ച ന്യൂക്ലിയർ റിയാക്ടറുകൾ ഇസ്രയേലിനും പാകിസ്ഥാനും ലഭിച്ചു. ആണവ സഹകരണം സംബന്ധിച്ച് ഇന്ത്യ 1954-ൽ കാനഡയുമായും അമേരിക്കയുമായും ധാരണയിലെത്തി.
ട്രോംബയിൽ ഒരു ഗവേഷണ റിയാക്ടർ സ്ഥാപിക്കാമെന്ന് കാനഡയും അമേരിക്കയും സമ്മതിച്ചു. ഇങ്ങനെ ട്രോംബയിലെ ഭാഭ ആറ്റമിക് റിസർച്ച് സെന്ററിൽ സ്ഥാപിക്കപ്പെട്ടതാണ് Cyrus reactor. Canada India reactor utility services എന്നാണ് സൈറസ് എന്ന വാക്കിന്റെ പൂർണ്ണരൂപം. റിയാക്ടർ നിർമ്മിച്ചു നൽകിയത് കാനഡയാണ്. റിയാക്ടർ പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ ഹെവി വാട്ടർ നൽകിയത് അമേരിക്കയും. സമാധാന ആവശ്യങ്ങൾക്ക് മാത്രമേ ഈ റിയാക്ടർ ഉപയോഗിക്കൂവെന്ന് ഇന്ത്യ കാനഡയുമായും അമേരിക്കയുമായും ധാരണ ഉണ്ടാക്കിയിരുന്നു. യുറേനിയം സമ്പുഷ്ടീകരിച്ച് അണുവായുധ ഇന്ധനമായ പ്ലൂട്ടോണിയം നിർമ്മിക്കാനുള്ള സൗകര്യം സൈറസ് റിയാക്ടറിൽ ഉണ്ടായിരുന്നു. കാനഡയിൽ നിന്ന് ഇന്ധനമായ യുറേനിയം ഉപാധികളോടെ വാങ്ങേണ്ടതില്ലെന്ന് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു തീരുമാനിച്ചു. തദ്ദേശീയമായി ആണവ ഇന്ധനം വികസിപ്പിച്ചെടുക്കുന്നതിനുള്ള പദ്ധതികൾക്ക് രൂപം നൽകാൻ അദ്ദേഹം നിർദ്ദേശം നൽകി. പ്രതിവർഷം 20 ടൺ ആണവ ഇന്ധനം ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള ഒരു റീപ്രൊസസ്സിംഗ് പ്ലാന്റ് നിർമ്മിക്കാനുള്ള പ്രോജക്ട് ഫീനിക്സ് അംഗീകരിക്കപ്പെട്ടു. ട്രോംബയിലെ പ്ലൂട്ടോണിയം പ്ലാന്റ് 1964 മധ്യത്തിൽ പ്രവർത്തനമാരംഭിച്ചു. ഇന്ത്യയിൽ വാണിജ്യാടിസ്ഥാനത്തിലുള്ള ആദ്യത്തെ അണുശക്തി നിലയം മഹാരാഷ്ട്രയിലെ താരാപൂരിൽ 1969 ഒക്ടോബറിൽ കമ്മീഷൻ ചെയ്യപ്പെട്ടു. 540 മെഗാവാട്ട് വീതം വൈദ്യുതി ഉൽപാദനശേഷിയുള്ള 2 യൂണിറ്റുകളാണ് ഇവിടെയുള്ളത്. അമേരിക്കയിലെ വെസ്റ്റിംഗ് ഹൗസ് ഇലക്ട്രിക്കിന്റെ സഹകരണത്തോടെയായിരുന്നു ഇതിന്റെ നിർമ്മാണം. ഇങ്ങനെ അണുശക്തി സമാധാനത്തിന് എന്ന ആശയത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ തന്നെ കേന്ദ്ര സർക്കാർ തദ്ദേശീയമായി അണുവായുധ നിർമ്മാണത്തിനുള്ള സാധ്യതകളും ആരാഞ്ഞു. ഭാഭായുമായും അമേരിക്കയിലെ ന്യൂക്ലിയർ എഞ്ചിനീയർ കെന്നത്ത് നിക്കോളാസുമായും പ്രധാനമന്ത്രി നെഹ്റു ചർച്ചകൾ നടത്തി. അമേരിക്കൻ ആർമിയിൽ എഞ്ചിനീയറായിരുന്ന കെന്നത്ത് നിക്കോളാസ് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അണുബോംബ് നിർമ്മിച്ച മൻഹാട്ടൻ പ്രൊജക്ടിൽ പ്രവർത്തിച്ചിരുന്നയാളാണ്. 1962 ചൈനയുമായി ഉണ്ടായ യുദ്ധത്തിൽ ഇന്ത്യയുടെ പരാജയം നെഹ്റുവിനെ ഉലച്ചു.
നെഹ്റുവിനു ശേഷം ലാൽ ബഹദൂർ ശാസ്ത്രി പ്രധാനമന്ത്രിയായി. ശാസ്ത്രിയുടെ കാലത്ത് ആണവ പദ്ധതികളുടെ വേഗം കുറഞ്ഞു. ഡോക്ടർ വിക്രം സാരാഭായിയെ ആണവ പദ്ധതികളുടെ തലവനായി ശാസ്ത്രി നിയമിച്ചു. ഗാന്ധിയനായ വിക്രം സാരാഭായ് സമാധാന ആവശ്യങ്ങൾക്കുള്ള അണുശക്തി വികസനത്തിനാണ് ഊന്നൽ നൽകിയത്. ഇന്ത്യയുടെ ആണവ പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെട്ട ഡോക്ടർ ഭാഭായുടെ അപകടമരണം രാജ്യത്തിന് വലിയ നഷ്ടമായി. 1966 ജനുവരി 29-ന് യൂറോപ്പിൽ ആൽപ്സ് പർവ്വതനിരയിലെ മോണ്ട് ബ്ലാക്ക് കൊടുമുടിക്ക് സമീപം എയർ India വിമാനം തകർന്നു വീണാണ് ഡോക്ടർ ഭാഭ മരിച്ചത്. വിമാനത്തിന്റെ സാങ്കേതിക തകരാർ മൂലം അപകടമുണ്ടായെന്നാണ് ഔദ്യോഗിക ഭാഷ്യം. എന്നാൽ ഇന്ത്യയുടെ ആണവ പദ്ധതി ഇഷ്ടപ്പെടാത്ത അമേരിക്കയുടെ കരങ്ങൾ അപകടത്തിന് പിന്നിലുണ്ട് എന്ന് പിന്നീട് ആരോപണമുയർന്നു. വിമാനത്തിന്റെ കാർഗോ സെക്ഷനിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ബോംബ് പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടായതെന്ന് റോബർട്ട് ക്രോളി എന്ന മുൻ CIA agent 1993 Gregory Douglas എന്ന പത്രപ്രവർത്തകനോട് പറഞ്ഞിരുന്നു. ഡോക്ടർ ഭാഭയുടെ മരണത്തിന് ശേഷം ഡോക്ടർ രാജാ രാമണ്ണ ഇന്ത്യൻ ആണവ പദ്ധതികളുടെ മേൽനോട്ട ചുമതല ഏറ്റെടുത്തു. 1965 India പാകിസ്ഥാൻ യുദ്ധത്തെ തുടർന്ന് സമാധാന ഉടമ്പടി ഒപ്പുവെച്ച രാത്രിയിൽ താഷ്കന്റിൽ വെച്ച് ലാൽ ബഹദൂർ ശാസ്ത്രി മരിച്ചു. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായതോടെ ഇന്ത്യയുടെ ആണവ പദ്ധതികൾക്ക് വീണ്ടും ജീവൻ വെച്ചു. 75 പേരടങ്ങുന്ന ഒരു ശാസ്ത്ര സംഘത്തെ ഇന്ത്യയുടെ അണുവായുധ വികസന പ്രോജക്റ്റിൽ നിയോഗിച്ചു. കെമിക്കൽ എഞ്ചിനീയറായ doctor Homi Sethna weapon grade plutonium നിർമ്മിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. ആണവശാസ്ത്രജ്ഞനായ ഡോക്ടർ PK അയ്യങ്കരും 3 സഹപ്രവർത്തകരും 1968 സോവിയറ്റ് യൂണിയനിലെ ഡൂബ്ന ആണവ ഗവേഷണ കേന്ദ്രം സന്ദർശിച്ചു. പ്ലൂട്ടോണിയം ഇന്ധനമായി ഉപയോഗിക്കുന്ന ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടർ അവിടെ ഉണ്ടായിരുന്നു. അവർ തിരിച്ചെത്തിയപ്പോൾ പൂർണിമ എന്ന പേരുള്ള ഒരു രഹസ്യ പ്ലൂട്ടോണിയം പ്ലാന്റ് ഇവിടെ നിർമ്മാണം തുടങ്ങി. ട്രോംബയിൽ അണുവായുധ നിർമ്മാണ ശ്രമങ്ങളും ആരംഭിച്ചു.
Slovenia, Montenegro, Serbia, Panama.
Sancharam volume number 13 full HDയിലുള്ള ഈ അപൂർവ ദൃശ്യയാത്രാ വിവരണ ശേഖരം സ്വന്തമാക്കാൻ 99954442222 എന്ന നമ്പറിലേക്ക് സഞ്ചാരം എന്ന് SMS ചെയ്യൂ.
1971 ഡിസംബറിൽ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ നിന്ന് ഇന്ത്യയെ പിന്തിരിപ്പിക്കാനുള്ള USS എന്റർപ്രൈസസിന്റെ നേതൃത്വത്തിലുള്ള 7-ാം കപ്പൽപ്പടയെ അമേരിക്ക ബംഗാൾ ഉൾക്കടലിലേക്ക് അയച്ചു. അമേരിക്കൻ കപ്പൽ വ്യൂഹത്തെ തടയാനായി സോവിയറ്റ് യൂണിയൻ അണുവായുധ മിസൈൽ ഘടിപ്പിച്ച ഒരു അന്തർവാഹിനിയെയും അയച്ചു. 7-ാം കപ്പൽപ്പട പിന്തിരിഞ്ഞു. അണുവായുധങ്ങളുടെയും ബാലിസ്റ്റിക് മിസൈൽ ഘടിപ്പിച്ച അന്തർവാഹിനികളുടെയും പ്രാധാന്യം അതോടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിക്ക് മനസ്സിലായി. ബംഗ്ലാദേശ് യുദ്ധത്തിലെ വിജയത്തോടെ ഇന്ദിരാഗാന്ധിയുടെ ജനപ്രീതി ഉത്തുംഗസ്ഥായിയിലെത്തി. ഒരു അണുവായുധം നിർമ്മിക്കാനും അത് പരീക്ഷിക്കാനും ഭാഭ ആറ്റമിക് റിസർച്ച് സെന്ററിന് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി നിർദ്ദേശം നൽകി. 1945 ഓഗസ്റ്റ് 9-ന് ജപ്പാനിലെ നാഗസാക്കിയിൽ അമേരിക്ക പ്രയോഗിച്ച ഫാറ്റ്മാൻ എന്ന അണുബോംബിനോട് സാദൃശ്യമുള്ള ഡിസൈനിലാണ് ഇന്ത്യയുടെ അണ്വായുധം നിർമ്മിച്ചത്. ഇതിന്റെ ചില ഭാഗങ്ങൾ Defence Research and Development Organisation എന്ന DRDOയുടെ ചണ്ഡിഗഡ് പ്ലാന്റിലും മറ്റു ചില ഭാഗങ്ങൾ പൂന പ്ലാന്റിലും കൂട്ടിയിണക്കി. അണുവായുധത്തിന് വേണ്ട 6 കിലോഗ്രാം പ്ലൂട്ടോണിയം സൈറസ് റിയാക്ടറിൽ നിന്നെത്തി. ബോംബിന്റെ ഘടകങ്ങളെല്ലാം ട്രോംബയിൽ വെച്ച് വീണ്ടും കൂട്ടിയിണക്കി പരീക്ഷണ സ്ഥലമായ രാജസ്ഥാനിലെ പൊക്രാനിലേക്ക് കൊണ്ടുപോയി. 1.25 മീറ്റർ വ്യാസമുള്ള ബോംബിന് 1400 കിലോഗ്രാം തൂക്കമുണ്ടായിരുന്നു. പൊക്രാൻ മരുഭൂമിയിലെ ആർമി ടെസ്റ്റ് റേഞ്ചിലേക്ക് അണ്വായുധം കൊണ്ടുവന്നു. ഭൂനിരപ്പിൽ നിന്ന് 107 മീറ്റർ ആഴത്തിൽ അത് സ്ഥാപിച്ചു. Bhabha Atomic Research Centre director Pranab Dastidar 1974 May 18-ന് രാവിലെ 8:05 ഫയറിംഗ് ബട്ടണിൽ വിരലമർത്തി. മരുഭൂമിയെ കുലുക്കി വിറപ്പിച്ചുകൊണ്ട് വൻ സ്ഫോടനം നടന്നു. വിജയകരമായ പരീക്ഷണം. India കാത്തുസൂക്ഷിച്ച വലിയൊരു രഹസ്യം അപ്പോഴാണ് ലോകത്തിനു മുന്നിൽ അനാവൃതമാകുന്നത്.
മുതിർന്ന ആണവ ശാസ്ത്രജ്ഞർക്ക് പുറമെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി, അവരുടെ ഉപദേഷ്ടാക്കളായ PN Haksar, വിദേശകാര്യമന്ത്രി സ്വരൺ സിംഗ്, കരസേനാ മേധാവി ജനറൽ GG Bewoor, പശ്ചിമ കമാൻഡ് മേധാവി തുടങ്ങി ചുരുക്കം ചിലർക്ക് മാത്രമേ പരീക്ഷണത്തെപ്പറ്റി അറിവുണ്ടായിരുന്നുള്ളൂ. പ്രതിരോധ മന്ത്രി ജഗ്ജീവൻ റാം പോലും പരീക്ഷണത്തിന് ശേഷമാണ് വിവരമറിയുന്നത്. ഡോക്ടർ രാജാ രാമണ്ണ ആയിരുന്നു ന്യൂക്ലിയർ ബോംബ് പ്രോജക്ടിന്റെ ഡയറക്ടർ. പ്രോജക്ട് അധികാര ശ്രേണിയിലെ രണ്ടാമനായ ഡോക്ടർ PK Iyengar ആയിരുന്നു ബോംബിന്റെ ഡിസൈനറും സ്രഷ്ടാവും. R Chidambaram, NS Venkateswaran എന്നിവർ അദ്ദേഹത്തെ സഹായിച്ചു. Indian Atomic Energy Commission chairman Homi Sethna മൊത്തത്തിലുള്ള മേൽനോട്ടം വഹിച്ചു. പൊക്രാൻ ആണവ പരീക്ഷണം ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ അന്തസ്സ് ഉയർത്തി. ആണവശക്തികളെ അത് പ്രകോപിപ്പിച്ചു. സമാധാന ലക്ഷ്യത്തോടെയുള്ള ആണവ പരീക്ഷണം എന്ന ഇന്ത്യയുടെ വാദം അവർ അംഗീകരിച്ചില്ല. ഇനിയും ഇത്തരം ആണവ പരീക്ഷണങ്ങൾ ഉണ്ടാകുന്നത് തടയുന്നതിന് ആണവ സാമഗ്രികൾ വിൽക്കുന്ന രാജ്യങ്ങൾ ചേർന്ന് ന്യൂക്ലിയർ സപ്ലയേഴ്സ് ഗ്രൂപ്പ് രൂപീകരിച്ചു. ഇന്ത്യക്ക് ആണവ സാമഗ്രികൾ വിൽക്കുന്നത് വിലക്കി. 2008 India അമേരിക്ക സിവിലിയൻ ആണവ കരാറിനെ തുടർന്നാണ് വിലക്കുകൾ പലതും നീങ്ങിയത്. ഇന്ത്യയുമായി നടത്താൻ നിശ്ചയിച്ചിരുന്ന സമാധാന ചർച്ച പാകിസ്ഥാൻ റദ്ദാക്കി. പിന്നീട് 1998 മെയ് 28-ന് ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ചഗായ് ജില്ലയിലുള്ള റോസ്കോ മലയിൽ പാകിസ്ഥാൻ അണുവായുധ പരീക്ഷണം നടത്തി. ഇന്ത്യയുടെ പരീക്ഷണം 1971 കരാറിന്റെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി കാനഡ ഇന്ത്യ നിർമ്മിച്ചുകൊണ്ടിരുന്ന 2 ഹെവി വാട്ടർ റിയാക്ടറുകൾക്കുള്ള സാമഗ്രികൾ നൽകുന്നത് നിർത്തിവെച്ചു. കരാർ ലംഘനം നടന്നിട്ടില്ലെന്ന നിഗമനത്തിലാണ് അമേരിക്ക എത്തിയത്. അതുകൊണ്ട് താരാപൂർ റിയാക്ടറിനുള്ള സമ്പുഷ്ട യുറേനിയം കയറ്റുമതി അവർ തടഞ്ഞില്ല. 1971 ബംഗ്ലാദേശ് യുദ്ധവിജയവും 1974 ആണവ പരീക്ഷണവും ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെ പാശ്ചാത്യ ശക്തികളുടെ കണ്ണിലെ കരടാക്കി മാറ്റി.
കലാപശ്രമങ്ങളെയും പ്രതിപക്ഷ പ്രതിഷേധങ്ങളെയും നേരിടാനായി പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി 1975 ജൂൺ 25-ന് രാജ്യത്ത് ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അടിയന്തരാവസ്ഥയിൽ വ്യാപകമായി അതിക്രമങ്ങൾ നടന്നതായി ആരോപണമുണ്ടായി. BBC അടക്കമുള്ള വിദേശ മാധ്യമങ്ങൾ ഇന്ദിരാഭരണത്തെ നിശിതമായി വിമർശിച്ചു. തുടർന്ന് 1977 നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിയും കോൺഗ്രസ് പാർട്ടിയും പരാജയപ്പെട്ടു. മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിൽ ജനതാ പാർട്ടി സർക്കാർ അധികാരത്തിലേറി. മൊറാർജി ദേശായിയുടെ കാലത്ത് ഇന്ത്യയുടെ ആണവ പദ്ധതികൾ മന്ദഗതിയിലായി. 1980 പൊതു തെരഞ്ഞെടുപ്പിൽ ജയിച്ച് ഇന്ദിരാഗാന്ധി ഭരണത്തിൽ തിരിച്ചെത്തി. ഡോക്ടർ രാജാരാമണ്ണയുടെ നേതൃത്വത്തിൽ ആണവ പദ്ധതികൾ വീണ്ടും ഊർജിതമായി. ഇന്ത്യ വീണ്ടും ആണവ പരീക്ഷണം നടത്തണമെന്ന് ശാസ്ത്രജ്ഞർ അഭ്യർത്ഥിച്ചെങ്കിലും പ്രധാനമന്ത്രി അത് നിരാകരിച്ചു. അതേസമയം ഹൈഡ്രജൻ ബോംബ് നിർമ്മാണ പദ്ധതിയുമായും ഡോക്ടർ APJ Abdul കലാമിന്റെ നേതൃത്വത്തിൽ മിസൈൽ പദ്ധതിയുമായും ഇന്ത്യ മുന്നോട്ടുപോയി. 1995 വീണ്ടും ആണവ പരീക്ഷണം നടത്താൻ PV നരസിംഹറാവുവിന്റെ സർക്കാർ തീരുമാനിച്ചു. പൊക്രാനിൽ ഇതിനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നത് അമേരിക്കയുടെ ചാര ഉപഗ്രഹങ്ങൾ കണ്ടുപിടിച്ചു. അമേരിക്ക ശക്തമായ സമ്മർദ്ദം ചെലുത്തി. ഇന്ത്യ ആണവ പരീക്ഷണം നീട്ടിവെച്ചു. 1998 ഫെബ്രുവരിയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ജയിച്ച് അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാർ അധികാരത്തിലെത്തി. പാകിസ്ഥാനെ നിലക്ക് നിർത്താൻ ഇന്ത്യ ആണവശക്തിയാകണമെന്ന് തെരഞ്ഞെടുപ്പ് കാലത്ത് BJP പറഞ്ഞിരുന്നു. 1998 മെയ് 11-നും 13-നും ഇടയിൽ ഇന്ത്യ പൊക്രാനിൽ രണ്ടാമത്തെ ആണവ പരീക്ഷണം നടത്തി. ഓപ്പറേഷൻ ശക്തി എന്നു പേരിട്ട ഈ പരീക്ഷണത്തിൽ 5 ബോംബുകൾ പരീക്ഷിച്ചു. ഇതിൽ ഒരെണ്ണം ഫ്യൂഷൻ ബോംബും മറ്റു 4 എണ്ണം ഫിഷൻ ബോംബുകളുമായിരുന്നു. മരുഭൂമിയായ പൊക്രാനിലെ നീക്കങ്ങൾ കണ്ടുപിടിക്കുക ചാര ഉപഗ്രഹങ്ങൾക്ക് എളുപ്പമായിരുന്നു.
അതുകൊണ്ട് സൈനിക നീക്കങ്ങളുടെ മറവിലാണ് പരീക്ഷണ ഒരുക്കങ്ങൾ നടത്തിയത്. ഇന്ത്യ പൂർണ്ണ ആണവശക്തിയാണെന്ന് ഈ പരീക്ഷണത്തിന് ശേഷം പ്രധാനമന്ത്രി വാജ്പേയി പ്രഖ്യാപിച്ചു. ഇന്ത്യയുടെ ശക്തി വിളിച്ചോതി ബുദ്ധന്റെ ചിരി മായാതെ നിൽക്കുന്നു.